I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി വിളിച്ച സംഭവത്തിൽ അറസ്റ്റിലായ മുജീബ് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാകിസ്ഥാൻ അക്കൗണ്ടുകൾ പിന്തുടരുന്നയാളാണ് എന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. തീവ്ര നിലപാടുകളുള്ള പാകിസ്ഥാൻ സ്വദേശികളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പ്രതി പിന്തുടരുന്നുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചാണ് മുജീബിന് മാനസിക പ്രശ്നം ഉണ്ടായത് എന്നും ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുജീബുമായി ബന്ധപ്പെട്ട് ഐ ബിയുടെ ചില അനൌദ്യോഗിക അന്വേഷണവും നടന്നു വരികയാണ്. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ദക്ഷിണ മേഖലാ നേവി ആസ്ഥാനത്ത് വിളിച്ച പരാതിയിലാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുജീബിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രതി പോലീസുമായി സഹകരിച്ചിരുന്നേയില്ല. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പാസ്വേഡുകളും പോലീസിന് നൽകാൻ പ്രതി വിസമ്മതിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാൾ പാകിസ്ഥാൻ അനുകൂല അക്കൗണ്ടുകളും പിന്തുടരുന്നതായും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തികളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നതായിട്ടും കണ്ടെത്തിയിട്ടുള്ളത്. നിരന്തരമായി ലഹരി ഉപയോഗിച്ചാണ് മുജീബിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും പോലീസ് പറയുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്ക് മുജീബ് നടത്തിയ യാത്രാ വിവരങ്ങളടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള തീരുമാനവും അന്വേഷണ സംഘം കൈക്കൊണ്ടിട്ടുമുണ്ട്. മുജീബിന്റെ ഫോൺ വിവരങ്ങൾ തേടി പോലീസ് സൈബർ വിഭാഗത്തിനും അപേക്ഷ നൽകിയിട്ടുണ്ട്. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് മുജീബ് മനഃപൂർവ്വമായിട്ട് സഹകരിക്കാത്തത് സംശയത്തോടെയാണ് അന്വേഷണ സംഘവും നോക്കിക്കാണുന്നത്. പ്രതിക്ക് രാഘവൻ നമ്പൂതിരി എന്ന പേരിൽ ഫേസ്ബുക്കിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എഫ് ബി അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ പല പേരുകളിലും ഫേക്ക് അക്കൗണ്ടുകൾ ഇദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ സജീവ എസ് ഡി പി ഐ പ്രവർത്തകൻ ആണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ കുടുംബത്തിലെ മിക്കവാറും അംഗങ്ങളും എസ് ഡി പി ഐ പ്രവർത്തകരാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമാണ് എസ് ഡി പി ഐ. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിച്ചു വരികയാണ്. പാകിസ്ഥാനുമായി യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാകിസ്ഥാൻ ബന്ധം ഉണ്ടോ എന്ന കാര്യത്തിലടക്കം അന്വേഷണം നടക്കുന്നുണ്ട്. കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകൾ അടക്കം വ്യാപിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്നത്. സംഭവത്തിൽ പഴുതടച്ച അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയും രംഗത്ത് വന്നിരുന്നു.